Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University സ്റ്റുഡൻസിന് IGNOU exam ജയിക്കാൻ എത്ര മാർക്ക് വേണം, അല്ലെങ്കിൽ അസൈൻമെന്റ് എത്ര മാർക്ക് വേണം എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് കുട്ടികൾ സംശയം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഇഗ്നോയുടെ അസൈൻമെന്റിന് എത്ര മാർക്ക് വേണം എന്നുള്ളതാണ്. അപ്പൊ അസൈൻമെന്റിന്റെ മാർക്ക് എപ്പോഴാണ് വരിക എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് നിലവിൽ ഇപ്പം ജൂൺ എക്സാമിനേഷൻ എഴുതിയ, ടേം എൻഡ് എക്സാമിനേഷൻ എഴുതിയ കുട്ടികളുടെ റിസൾട്ട് ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ പേർക്ക് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് വാല്യുവേഷൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് നിങ്ങളുടെ റിസൾട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പൊ പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാവും. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെയാണ് അസൈൻമെന്റിന്റെ കാര്യത്തിലും. ഇഗ്നോയുടെ എക്സാം റിസൾട്ട് വന്നു കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ അസൈൻമെന്റ് റിസൾട്ടും വരും. അതും ഈ പറഞ്ഞ പോലെ തന്നെ അപ്ഡേഷന്റെ അനുസരിച്ച്, പുതിയ പുതിയ അപ്ഡേഷന്റെ അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ അസൈൻമെന്റ് റിസൾട്ടും വരിക. അതുപോലെ തന്നെ 100-ല് നിങ്ങൾക്ക് ഏകദേശം 40 മാർക്കാണ് അസൈൻമെന്റിന് വേണ്ടത്. അസൈൻമെന്റ് നിങ്ങൾക്ക് പാസ്സാവാൻ അല്ലെങ്കിൽ ക്ലിയർ ആവാൻ നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ 100-ൽ ഏകദേശം 40 മാർക്ക്, ഓരോ 100-ൽ 95 മാർക്ക് വരെ കിട്ടുന്ന സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അസൈൻമെന്റ് സപ്പോർട്ടിനൊക്കെ ആയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾക്ക് ഈ പ്രാവശ്യത്തെ എക്സാമിനേഷന്റെ റിസൾട്ടും വന്നിട്ടുണ്ട്. സോ അതിന്റെ ലിങ്ക് വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പ്രീവിയസ് വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാം, ആ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും. നിങ്ങളുടെ സംശയങ്ങൾ, സ്റ്റുഡൻസിന്റെ എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ട് നമ്മൾ ഈ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് എല്ലാം ഒന്ന് കാണണം. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉണ്ട്. നമ്മളൊരു ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറയുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേ സ്റ്റോറിൽ ഒരു ആപ്പ് നിങ്ങൾക്ക് ലഭ്യമാവും. അതിൽ നിങ്ങൾ ഫീസ് അടച്ച് നമ്മൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്താലാണ് നിങ്ങൾക്ക് ആ ആപ്പ് ത്രൂ ക്ലാസ്സുകൾ ലഭിക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ പ്രോഗ്രാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BA English ഉണ്ട്, BA Sociology, BA Psychology, BCom Honours, അതുപോലെ തന്നെ PG പ്രോഗ്രാമായിട്ട് MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ പ്രത്യേക സേവനങ്ങൾ എന്ന് പറയുന്നത് ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആപ്പ് ത്രൂ ആയിട്ടുള്ള വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. എക്സാമുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള സൂം, അതുപോലെ തന്നെ YouTube live sessions, short and crisp നോട്ടുകൾ, വോയിസ് നോട്ടുകൾ, and also block wise question answers, ഇതെല്ലാം നിങ്ങൾക്ക് നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലഭ്യമാവും. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോഗ്രാമുകളിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് താഴെ കാണുന്ന നമ്പറിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ എന്തായാലും തീർച്ചയായിട്ടും ബന്ധപ്പെടാം. Okay, thank you so much.